ഡി പെണ്ണേ, എന്നാ അടി കൊഞ്ചി കിടക്കണതിലെ?
എനിക്ക് എന്നാന്നൊരു ഒന്ന് പോയാ കുഴപ്പമില്ല, പോകാനുള്ള സ്റ്റാർട്ടിങ്
ഏ
ഈ ഷൂസ് ഇനി ഇടുവോ ചിക്കു? ഇതോ
നീ ഇപ്പോൾ ക്ലീനിങ്ങിന് ഇറങ്ങിയതാണോ ദിവ്യ? ആ ഷൂ അതല്ലേ ഞാനിപ്പോൾ ഇന്ന് ഇട്ടുകൊണ്ട് പോയതൊക്കെ.
ഇതോ
ആ എനിക്ക് വേറെ ഷൂ ഇല്ല. ആ എടി കടിക്കല്ലേന്ന്.
ഷൂസ് തട്ടിട്ട് നടക്കാതെ
എടി എനിക്ക് ഷൂ ഇല്ലെന്ന്. അതെൻ്റെ റണ്ണിങ് ഷൂ ആണ്. നീ അത് പിന്നെ ക്ലീൻ ആക്കാം. ബാ, എല്ലാവർക്കും ഇച്ചിരി വർത്താനൊക്കെ പറഞ്ഞിരിക്കാം. വായോ.
അഞ്ച് മിനിറ്റ് വരെ ഇത് ക്ലീൻ ആക്കാൻ ഇപ്പൊ വരാം.
ഇത് ഓരോരുത്തരിങ്ങനെ ഓരോ വഴിക്കൂടെ പോയി കഴിയുമ്പോഴത്തേക്കും നിൻ്റെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇവിടെ മമ്മി ഇതിലേലും പോവും. എന്നിട്ട് പിന്നെ മമ്മി വരുമ്പോഴത്തേക്കും ഡാഡി പോവും. ഡാഡി വരുമ്പോഴത്തേക്കും ഞാൻ പോവും. ഇതേ പൂച്ച നിൻ്റെ അടുത്തേക്ക് നിന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്.
സഹായിച്ചില്ലേലും വേണ്ടല്ലോ, ഉപദ്രവിക്കാണ്ടിരുന്നാ മതി.
ആ കഥ അടച്ചല്ലേ പരിക്കാത്തേക്ക് കയറി പോവും. അമ്മേ, മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയോ അമ്മേ അമ്മയുടെ വീട്?
ആ വഴിക്കിടന്ന് പോയാലോ ഓർക്കടാ. എനിക്ക്
വഴിക്കൂടെ പോകാനോ? ഏ പൂച്ച വരുന്നു. ഏ അപ്പൻ്റെ അടുത്ത് പോയി ലോഹ്യം കൂടാൻ പോയേക്കണോ ഈ ഒരാൾ.
ഞാൻ ഇതിലങ്ങ് പോയി കഴിഞ്ഞാൽ അപ്പം തീറ്റ കൊണ്ടു കൊടുക്കണം.
ഡാ
എടനാണോ എടിയാണോന്ന് അറിയത്തില്ലെന്നേ.
അത് ഇടനാണ്, ഇടൻ.
നീ എങ്ങനെ അറിഞ്ഞേ?
അത് ചെറുപ്പത്തിൽ നോക്കിയായിരുന്നല്ലോ.
അല്ല, ഇത് പെണ്ണാണോ മിൻസം പറഞ്ഞ.
ആണോ? ഗേറ്റങ്ങ് അടച്ചോട്ടോ.
നാളെ ആരാ നമ്മളെ കിറ്റിയെ കണ്ടിട്ട് പറഞ്ഞേ നമ്മളെ പെൺപൂച്ചയാന്ന് പറഞ്ഞിരിക്കുന്നത്?
ആ ആ എഴുന്നിട്ടാ ചെറുക്കനല്ലായിരുന്നോ? മേരി ആൻറ്റി വാഴക്കളത്തെ.
ആണോ?
ഓ
ഇത് എല്ലാവരുടെയും പുറകെ പോകണോ നോക്കി.
ഇന്നിപ്പോ തന്നെ ഒന്ന് നോക്കിയാടി, ഇതാണോ പെണ്ണാണോ ഞാൻ നോക്കട്ടെ.
എനിക്ക് പറ്റില്ല എന്നെ വന്നാൽ.
പിന്നെ
അമ്മേ, നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നിരോധിച്ചേക്കണാണ് കേട്ടോ.
പിന്നെ ആണാണോ പെണ്ണാണോ നോക്കണേ.
അതിപ്പോ സമ്മതിക്കുക, അത് മാന്തും.
ഞാൻ അവിടെ പിടിക്കില്ലാടി, ഞാൻ ഇവിടെയും പിടിച്ചിട്ടുണ്ട്.
ഇച്ചിരി കയറ്റി പിടിച്ചേ,
ആ അത്
മമ്മിക്ക് എന്താ അമ്മേ?
ഇവിടെ പിടി, ഇവിടെ പിടിക്കണി,
ആണാണോ പെണ്ണാണോന്ന് അറിയാ.
അമ്മേ,
പൂച്ചനെ പിടിക്കണി.
ഇത്രയും ദിവസമായിട്ട് അമ്മയ്ക്ക് ഇപ്പോഴാണ് അമ്മേ അതിൻ്റെ സമയം കിട്ടിയത്. അതിപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എന്നാ അമ്മയുടെ കയ്യെ കിടക്ക് മാതും ഇപ്പം അത്.
കണ്ടില്ല ഇതുവരെ, കണ്ടുപിടിച്ചില്ല.
ഇതേ ഒരുത്തൻ പോണു.
എന്റെ പൊന്നെ, ഒരു പൂച്ചയാണോ പെണ്ണാണോന്ന് അറിയാൻ.
എടാ ഒരു കടി കൊടുക്കടാ, ആ കാലയിൽ നോക്കിയൊരു കടിയും കൊടുക്കുക.
ആ അവിടെ പുളിക്കൂട്ടി പോയി നോക്കിന്നോ?
അവള് പക്ഷിയെ പിടിക്കാനാ.
ആ
നോക്കട്ടെ, കിടക്ക കിടക്കടി ഇവിടെ,
ഈ പേർഷ്യൻ കേറ്റ് ആയതുകൊണ്ട് ഇത്ര രോമം കൂടെ ഉള്ളത് കൊണ്ട് മെയിലാണോ ഫീമെയിലാണോ എന്നൊക്കെ അറിയാൻ ഇച്ചിരി പാടായിരുന്നേ.
ഇവിടെ കിടക്കടി.
കിടക്കല്ലേ അവൻ.
ഏതോ പുല്ല്
ദിവ്യ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടോ വാന്നേ. ഇവിടെ വേറെ അടുത്താണ്. മറിക്കോ, സൈക്കിളുണ്ടെന്ന് മറിക്കാം. സൈക്കിൾ എടുക്കാൻ പോവാ.
പിന്നെ
മറിക്കോ മറിക്കോ. അവനോട് പോയി.
പശുക്കൂട്ടി കയറണ്ട കേട്ടോ. ഒരു ഒരു ആൺ ഒരു ആൺപിള്ളീനെ മേടിച്ചിടാം.
ആ ഹാ ഇവൻ എപ്പോൾ അഴിച്ചു വിട്ടുകഴിഞ്ഞാലും ഈ ലവ് ബേഡ്സിൻ്റെ കൂടിൻ്റെ അടിയിൽ വന്നിരിക്കും അവൻ.
ആ പുല്ല് ഇതൊക്കെ പുല്ല്
എന്താ നിനക്ക് ലവ് ബേഡ്സിനെ അടുത്ത് പോകണ്ടേ? ലവ് ബേഡ്സിനെ പിടിക്കണ്ടേ?
എവിടെ പുല്ല് തിന്നാൻ പോടാ, ഇതെല്ലാം പുല്ല് തിന്നും. വെറുതെ പോയി തിന്നുന്നില്ലേ?
മറിക്കോ മറിക്കോ, സൈക്കിളിൻ്റെ ടയറിനിടയ്ക്ക് പോകും. മേ പോവാണോ?
അതിനകത്ത് മുട്ടയെല്ലാം ഇട്ടിച്ച്
മേ
ഞാൻ വരുവാ.
എല്ലാവരും ഭയങ്കര എല്ലാവരും ഭയങ്കര ബിസിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും മമ്മീനെയും ഡാഡീനെയും ദിവ്യനെയൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വർത്താനം പറഞ്ഞ് ഒന്നിച്ചിരിക്കാമെന്ന്. അന്നേരം ഇവിടെ എല്ലാവരും എന്തെങ്കിലും ഓരോ പണി. ഇപ്പോൾ ദിവ്യനെ വിളിച്ചപ്പോൾ അവൾ അടിച്ചു വരാൻ പോയി, മമ്മി ഇതേ അടുക്കളയിൽ കയറി പോണു. എല്ലാവരും ഓരോരോ പണിക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് കൂട്ടി ഒന്ന് വർത്താനം പറയാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു അത്യാവശ്യം എന്ന് പറഞ്ഞിട്ട് ഓടും. ആ വിളിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ അടുത്ത് വരുവാണെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് വർത്താനം പറയാൻ ഒരു അവസരം കിട്ടുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ മക്കളൊക്കെ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മ വിളിക്കുമ്പോൾ ആ സമയത്ത് ഇപ്പോൾ അമ്മയാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരത്തെ ഫുഡ് എടുത്ത് വെച്ച് കഴിയുമ്പോൾ അവിടെ വാ കഴിക്കാന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലും ജോലി തീർക്കാനുണ്ടാവും. അപ്പം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയും. എന്നിട്ട് ഞാൻ ചെല്ലുമ്പോഴത്തേക്കും മമ്മി ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് തിരിച്ചേറ്റ് പോയിട്ടുണ്ടാവും. അമ്മേ വണ്ടി ഓടിക്കാൻ പോകണോ അമ്മേ?
ഞാൻ വണ്ടി ഓടിക്കാൻ പോവാ.
ഹെൽമെറ്റൊക്കെ വെച്ചോണ്ട് ഓടിക്കേ.
ഹെൽമെറ്റ് എനിക്കില്ല.
ഹെൽമെറ്റ് ഇല്ലേ? ദേ എൻ്റെ അവിടെ പെട്ടിക്കുന്ന നാല് ഹെൽമെറ്റ് ഇരിപ്പുണ്ട്. ദിവ്യ അടിയും വരും കഴിഞ്ഞില്ലേ ദിവ്യ? ഇല്ല, അടിച്ചു. അപ്പോൾ ഫാമിലിയിൽ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കുറച്ച് നേരം ഒന്ന് വർത്താനമൊക്കെ ഒന്ന് പറഞ്ഞിരിക്കുവാണെങ്കിൽ തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അതിനുവേണ്ടി ഒരു സമയം മാറ്റി വെക്കുക. മമ്മി ഇതേ സ്കൂട്ടറൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അമ്മയൊരു ഹെൽമെറ്റൊക്കെ വെക്കും അമ്മീ.
കാലം ഉണ്ടായിരുന്നു നോക്കൂ.
ആന ഉള്ളവർക്കല്ലേ ഇല്ലാന്ന് പറയാൻ പറ്റൂ.
മമ്മിയുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യട്ടെ. ആ മമ്മി നല്ല അടിപൊളിയായിട്ട് ഇതേ സ്കൂട്ടറൊക്കെ ഓടിക്കാൻ പഠിച്ചിട്ടുണ്ട്. വട്ടം കാലുകുത്തി അങ്ങ് ഡ്രിഫ്റ്റ് ചെയ്യുമീ.
കാലുകൊണ്ട് കറക്കാൻ പറ്റും.
ആ എടാ കടിക്കല്ലേടാ. ഓ ഈ പീക്കിരി ആണെങ്കിൽ കടി കാരണം ഞാൻ മാറണോ? മമ്മി ലാൻഡ് ചെയ്താണ് അവിടെ പോയി. അപ്പം മമ്മി സ്കൂട്ടർ ഓടിച്ച് പണ്ട് സ്കൂളിലൊക്കെ പൊക്കോണ്ടിരുന്ന ആളാണ് കേട്ടോ. അവിടെ വണ്ടിക്കടിയിൽ നിന്ന് മാർക്ക്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ
കൊച്ചിന് മാറി നിന്നോ, ഞാൻ പോട്ടെ.
ആ പോട്ടെ, എല്ലാവരും മാറിക്കോ. ഏ പൂച്ച ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.